Hi dears, അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ പാറ്റ, പല്ലി, എട്ടുകാലി, എലി തുടങ്ങിയവയൊക്കെ ഓടിക്കാൻ പറ്റിയ നല്ല കിടിലൻ ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. ഉപ്പുകൊണ്ട് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടി പോണത്. എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ളവരൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റത്തെ ടിപ്പ് നമുക്ക് നോക്കാം. ഇതുപോലെ ഓയിലും വെളിച്ചെണ്ണയൊക്കെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നവരല്ലേ? അപ്പം ഇങ്ങനെ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു കാറിയ മണം അതിനുണ്ടാവും. നമ്മൾ ചിലപ്പോൾ തലയിൽ തേക്കാൻ എണ്ണയൊക്കെ എടുക്കുന്ന സമയത്തായിരിക്കും ഒരു കാറിയ ഒരു സ്മെല്ലും ഒരു ടേസ്റ്റ് വ്യത്യാസമൊക്കെ എണ്ണയ്ക്ക് ഉണ്ടാവുന്നത്. അപ്പം ഇങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ വെളിച്ചെണ്ണയും ഓയിലൊക്കെ വാങ്ങുന്ന സമയത്ത് തന്നെ ഒരു നുള്ള ഉപ്പ് ഈ വെളിച്ചെണ്ണ ഓയിൽ ഉപയോഗിക്കുന്നതിന് മുന്നേ ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. പിന്നെ നമ്മൾ കറിയിലൊക്കെ ഇടുമ്പോഴും തലയിൽ വെക്കുമ്പോഴൊന്നും അതിൻ്റെ ഒരു സ്മെല്ല് വ്യത്യാസമോ അല്ലെങ്കിൽ ഒരു രുചി വ്യത്യാസമോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഉപ്പിന് പകരം നമുക്ക് ഇതുപോലെ കുരുമുളക് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. രണ്ട് മൂന്ന് മണി കുരുമുളക് എടുത്തിട്ട് ഓയിലിൻ്റെ വെളിച്ചെണ്ണേൻ്റെയും കുപ്പീൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കറി ഒരു സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമ്മൾ അടുത്തൊരു ടിപ്പ് നോക്കാം. നമ്മൾ പയറും പരിപ്പൊക്കെ വാങ്ങിയിട്ട് സ്റ്റോർ ചെയ്തിട്ട് പിന്നീട് ഉപയോഗിക്കാനായിട്ട് എടുക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ പുഴുക്കളും വണ്ടുകളൊക്കെ വരുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. അത് ഒഴിവാക്കാനായിട്ട് പയറും പരിപ്പും മറ്റു ധാന്യങ്ങളൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ആ പ്രോബ്ലം ഒന്ന് ഒഴിവായി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഡയറക്റ്റ് ഇങ്ങനെ ഉപ്പിട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്യാൻ മടിയുള്ളവരാണെങ്കിൽ, ഇതിലേക്കൊക്കെ ഉപ്പ് പിടിക്കുമോ എന്നുള്ള ഒരു ചിന്ത ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ഉപ്പെടുത്തിട്ട് ഒരു കിഴിയാക്കിയിട്ട് നിങ്ങൾക്ക് കെട്ടിയിട്ട് നമുക്ക് ഈ പയറിൻ്റെയും പരിപ്പിൻ്റെയും മറ്റു ധാന്യങ്ങളുടെയൊക്കെ ഉള്ളിൽ വെച്ച് കൊടുക്കാൻ വേണ്ടി പറ്റൂട്ടോ. അപ്പോൾ ഉപ്പ് സ്പ്രെഡ് ആവും എന്നുള്ള ഒരു ടെൻഷനും വേണ്ട. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മെത്തേഡാണ്. അപ്പം നിങ്ങളിതൊന്ന് ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. നമുക്ക് പരിപ്പും പയറും പിന്നെ മറ്റ് പയർവർഗ്ഗങ്ങളും ധാന്യങ്ങളെല്ലാം നമുക്ക് ഇങ്ങനെ തന്നെ സ്റ്റോർ ചെയ്യാൻ വേണ്ടി പറ്റൂട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയൊക്കെ പൊടിപ്പിച്ച് വെക്കണ സമയത്ത് കട്ട കെട്ടി പോകാൻ ചാൻസ് ഉണ്ട്. ഇതാ ഇതുപോലെ കട്ട് ഇത് കണ്ടോ, ഇതുപോലെ കട്ട കെട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ഇതേപോലെ തന്നെ എടുത്തിട്ട് ഇതിൽ മുളക് പൊടിയിലായാലും മഞ്ഞപ്പൊടിയിലായാലും മല്ലിപ്പൊടിയിലായാലും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ചാൽ ഇത് നമ്മൾ മുളകും മല്ലിയും മഞ്ഞപ്പൊടിയൊക്കെ പൊടിപ്പിക്കുന്നവരാണെങ്കിൽ കുറച്ചധികം പൊടിപ്പിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുമ്പം ഇതുപോലെ കട്ട കെട്ടി പോവാതിരിക്കാനും പിന്നെ അതുപോലെ തന്നെ ഒരു കുറച്ച് നാളിരിക്കുമ്പോൾ പൂത്ത സ്മെല്ലൊന്നും ഉണ്ടാവാതിരിക്കാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ വാഷ് ബേസിൻ്റെ സിങ്കിലൊക്കെ ഒരു ബാഡ് സ്മെൽ ഉണ്ടാവാറില്ലേ? ചില സമയത്ത് നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ വാഷ് ബേസിനിൽ, നമ്മുടെ ഡൈനിങ് ഏരിയയിലെ വാഷ് ബേസിനിലും അടുക്കളയിലെ വാഷ് ബേസിനിലൊക്കെ ഒരു സ്മെല്ല് വരാറുണ്ട്. ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പ് മതി. കുറച്ച് ഉപ്പ് എടുത്തിട്ട് ഇതുപോലെ നമ്മൾ സിങ്കിൽ ഒന്നാകെ വെതറി കൊടുത്തതിന് ശേഷം നല്ല തിളച്ച ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ബാഡ് സ്മെല്ലൊക്കെ പെട്ടെന്ന് പോകും കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഇത്. പിന്നെ നമ്മൾ സിങ്കിൽ നിന്ന് സ്മെല്ലുണ്ടാവും എന്നുള്ള കാര്യമേ പേടിക്കേണ്ട ആവശ്യമില്ലേ.
അതുപോലെ തന്നെ നമ്മുടെ അടുക്കളയിലെ സിങ്കിലെ ഹോളിലൂടെ രാത്രിയാവുമ്പം പാറ്റ പല്ലിയൊക്കെ കയറി വരാറുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ വരാതിരിക്കാനായിട്ട് ഇതുപോലെ നമ്മൾ അടുക്കളയിലെ രാത്രിയിലെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ സിങ്ക് നല്ലപോലെ ക്ലീൻ ആക്കിയിട്ട് ഹോളിൻ്റെ ചുറ്റുഭാഗം ഇതുപോലെ ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ സിങ്കിൻ്റെ ഉള്ളിലൂടെ പുറത്തേക്ക് പാറ്റ, പല്ലി, പിന്നെ പഴുതാര അങ്ങനത്തെ പ്രാണികളോ കുഞ്ഞു കുഞ്ഞു പ്രാണികളോ ഒന്നും കയറി വരില്ല കേട്ടോ. അടുത്ത ടിപ്പ് പറയാനായിട്ട് നമ്മൾ ഗോതമ്പ് പൊടിയും മൈദപ്പൊടിയൊക്കെ വാങ്ങി നമ്മൾ കുറേ നാൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ പച്ചരിയും ഗോതമ്പ് പൊടിയൊക്കെ പൊടിപ്പിച്ച് വെക്കുന്നവരാണെങ്കിൽ കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മറ്റേ വണ്ടുകളും പ്രാണികളൊക്കെ വരാൻ തുടങ്ങും. പിന്നെ മാത്രമല്ല ഒരു പൂത്തു പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയും പിന്നെ ഇതിൻ്റെ ഉള്ളിലെ ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയും കുറേ കാലം നമുക്ക് കേട് വരാതിരിക്കാൻ വേണ്ടിയും നമ്മൾ കുറച്ച് ഇതുപോലെ ഉപ്പെടുത്തിട്ട് ഒരു കിഴിയാക്കിയിട്ട് കെട്ടിയതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ബാഡ് സ്മെല്ലൊന്നും ഇല്ലാതെ തന്നെ പൂത്തു പോവാതെ ഇതിലെ പ്രാണികളും വണ്ടുകളൊന്നും വരാതെ തന്നെ ഫ്രഷായിട്ട് തന്നെ ആട്ടപ്പൊടി ആയാലും അരിപ്പൊടി ആയാലൊക്കെ ഇങ്ങനെ തന്നെ നിന്നോളൂ കേട്ടോ. അടുത്ത ടിപ്പ് നോക്കാം. നമ്മൾ ഡെയിലി ചായ കുടിക്കുന്ന ഗ്ലാസ്സിൽ ഇതുപോലെ ചായക്കറ കാണാൻ വേണ്ടി പറ്റും. ആ ഗ്ലാസിൻ്റെ കളറ് തന്നെ അങ്ങോട്ട് മാറിയിട്ടുണ്ടാവും അല്ലേ. ഇങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ ശരിക്കും കാണാൻ വേണ്ടി പറ്റും ഗ്ലാസിൻ്റെ കളർ ഒന്നാകെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഇത്തിരി ഉപ്പെടുത്തതിന് ശേഷം ഗ്ലാസിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഡിഷ് വാഷ് ലിക്വിഡും ഒരു തുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു പോയിന്റ് ഡിഷ് വാഷ് ലിക്വിഡാണ് ആകെ ചേർക്കുന്നുള്ളൂ. കണ്ടോ, ഇത്രയും ഡിഷ് വാഷ് ലിക്വിഡ് മാത്രമാണ് ചേർത്തിട്ടുള്ളൂ. കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ലിക്വിഡും ഇല്ലാതെ തന്നെ നമുക്ക് ഉപ്പ് മാത്രം കൊണ്ട് നമുക്ക് ഗ്ലാസ് നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആക്കി എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. വളരെ കുറച്ച് ലിക്വിഡ് മാത്രമാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇനി നമുക്കിത് ഉപ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കാം. നല്ലൊരു ക്ലീനിങ് ഏജൻ്റ് ആണ് ഉപ്പ്. അപ്പോൾ സ്ക്രബ്ബറോ സ്പോഞ്ചോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഗ്ലാസ് ഇപ്പം ഞാൻ നന്നായിട്ടൊന്ന് ഉപ്പ് കൊണ്ട് ഉരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വാഷ് ചെയ്യാം. ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടാവും നേരത്തെ കാണിച്ച ഗ്ലാസ് അല്ല, ഇത് പുതിയ ഗ്ലാസ് പോലെ തന്നെ ആയിട്ടുണ്ട്. നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അത് കണ്ടോ, പുതിയ ഗ്ലാസ് പോലെ തന്നെ ആ തിളക്കം കിട്ടിയിട്ടുണ്ട് കേട്ടോ. സ്പോഞ്ചോ സ്ക്രബോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഗ്ലാസ് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ ബാത്റൂമിലൊക്കെ ഉപയോഗിക്കുന്ന കപ്പും ബക്കറ്റൊക്കെ ഉണ്ടാവില്ലേ, അതിൽ നല്ല വഴുവഴുപ്പും പിന്നെ ഇതുപോലെ ഇങ്ങനെ ഒരു സാധനം ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നതായി കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ വഴുവഴുപ്പൊക്കെ പെട്ടെന്ന് മാറ്റാൻ വേണ്ടി നമ്മൾ ലിക്വിഡ് ഇട്ടിട്ട് കഴുകുക അല്ലെങ്കിൽ സ്ക്രബ് ഇട്ട് ഉരച്ച് കഴുകുക ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് ഉപ്പ് എടുത്തിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കൈവച്ചിട്ട് ഉരച്ച് കഴുകിയാൽ മാത്രം മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ആ വഴുവഴുപ്പും ആ കളർ ചേഞ്ചൊക്കെ പെട്ടെന്ന് പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പം നിങ്ങളിതൊന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക.
കണ്ടില്ലേ, വഴുവഴുപ്പൊക്കെ പെട്ടെന്ന് തന്നെ പോയിട്ടുണ്ട്. കയ്പ്പ് വഴുവഴുപ്പും ഇല്ല. അവിടുത്തെ ഒരു കളർ ചേഞ്ച് ഉണ്ടായിരുന്നു, ആ കളർ ചേഞ്ച് ഒക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഉപ്പിട്ട് തന്നെ നിങ്ങളുടെ ബാത്റൂമിലെ ബക്കറ്റും കപ്പും ഒക്കെ നമുക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇതുവരെ ചെയ്ത് നോക്കാത്തവർ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇനി ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ വീട്ടിലെ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന പാറ്റ, പല്ലി, എലി തുടങ്ങിയ ജീവികളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ ഈ ഉപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെ ഓടിക്കാമെന്നാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഈ ടിപ്പ് പറയുമ്പം എല്ലാ ടിപ്പും പറയുന്ന പോലെ തന്നെയാണ്, ഒന്നും എനിക്കങ്ങോട്ട് വർക്കിംഗ് ആവുന്നില്ല എന്നൊക്കെ വിചാരിക്കും. പക്ഷേ അങ്ങനെയല്ല, എന്തായാലും ഇത് വർക്കിംഗ് ആവും കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോണത് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന ഇതുപോലത്തെ പാറ്റ, പല്ലി, എലി തുടങ്ങിയ ജീവികളൊക്കെ ഉണ്ടാവുമല്ലോ. കണ്ടോ, ഇതുപോലെ നമ്മൾ കബോർഡിൻ്റെ ഉള്ളിലും നമ്മുടെ അടുക്കളയിലൊക്കെ പാറ്റശല്യം ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ നമ്മളിത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ടുള്ള നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു കിഡിലെ റെമഡി തന്നെയാണ് കേട്ടോ ഇത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് വെളുത്തുള്ളിയാണ്. ഈ വെളുത്തുള്ളി തൊലിയൊന്നും കളയാതെ തന്നെ അങ്ങനെ തന്നെ ചതച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഗ്രാമ്പുവാണ്. ഗ്രാമ്പുവും കൂടെ നമ്മളിതിൻ്റെ കൂടെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ചതച്ചെടുക്കണം. അപ്പോൾ നമ്മളിത് മിക്സിയിൽ ക്രഷ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. മിക്സിയിൽ ക്രഷ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് വേണ്ടത്. ഒന്ന് ചതഞ്ഞ് കിട്ടുക മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് ചതച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചതച്ചെടുക്കാൻ വേണ്ടി പറയുന്നത് ഇതിൻ്റെ നീരൊക്കെ വെള്ളം, നമ്മളൊരു വെള്ളം തിളപ്പിക്കുന്നുണ്ട്, അപ്പോൾ ആ വെള്ളത്തിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാൻ വേണ്ടിയാണ് ചതച്ചെടുക്കാൻ പറയുന്നത്. ഇതുപോലെ ചതച്ചെടുത്താൽ മതി. അപ്പോൾ ഈ വെളുത്തുള്ളിൻ്റെയും ഗ്രാമ്പൂവിൻ്റെ ഒക്കെ സ്മെല്ലുണ്ടല്ലോ, അത് പല്ലിക്കും പാറ്റയ്ക്കും ഒന്നും തീരെ പറ്റാത്തൊരു സ്മെല്ലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇത് തന്നെ എടുത്തിട്ടുള്ളത്. ഇനി ഇനി ഇത് നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. ഇനി ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ, രണ്ട് ഏകദേശം രണ്ട് സ്പൂണോളം ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിനായിട്ട് ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പോലെ തിളപ്പിച്ചെടുക്കാം. നമ്മൾ വെളുത്തുള്ളിയും ഗ്രാമ്പും ഒക്കെ ചതച്ചിട്ടത് കൊണ്ട് അതിൻ്റെ നീര് ഇതിലേക്ക് പെട്ടെന്ന് ഇറങ്ങിക്കോളൂ കേട്ടോ. അപ്പം ഇപ്പം തന്നെ അത് തിളച്ച് വരുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വരുന്നത്. ഈ സ്മെല്ല് എന്തായാലും പല്ലിക്കും പാറ്റയ്ക്കൊന്നും പറ്റാത്ത സ്മെല്ല് തന്നെയാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് സവോളയുടെ തൊലിയാണ്. ഇതിൻ്റെ കൂടെ സവോളയും കൂടെ ചേർത്ത് കൊടുക്കുന്നത് ഇതിൻ്റെ സ്മെല്ലും കൂടെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ്. ഇനി ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് പച്ചമുളകിൻ്റെ ഞെട്ടുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിൻ്റെ നീര് മുഴുവനും വെള്ളത്തിലേക്ക് ഇറങ്ങണ വരെ നമുക്കിത് തിളപ്പിച്ചെടുക്കണം. ഇനി ഇതാ ഇങ്ങനെ ഒരു കളർ വന്നു കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ചൂടാറാൻ വെക്കാം. ചൂടാറി കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് അരിച്ചെടുക്കണം. ഇത് അരിച്ചെടുത്തതിന് ശേഷം ഉപയോഗിക്കണം എന്ന് പറയണത്, നമ്മൾ ഇതൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് സ്പ്രേ അടിച്ചു കഴിഞ്ഞാൽ ആ സ്പ്രേ ബോട്ടിലിൻ്റെ ഉള്ളിലേക്ക് ഇത് കുടുങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്പ്രേ ചെയ്യാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ അതുകൊണ്ടാണെന്ന് അരിച്ചെടുക്കാൻ പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു ബ്രൗൺ കളർ വെള്ളമാണ് കേട്ടോ കിട്ടുന്നത്.
ഇനി ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായി പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്നിങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ചേർത്ത എല്ലാ സാധനങ്ങളും പ്രാണികൾക്കും പാറ്റയ്ക്കും ഒന്നും ഒട്ടും ഇഷ്ടമല്ലാത്തതുകൊണ്ട് തന്നെ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കേട്ടോ ഉറപ്പായിട്ടും ഇതിൻ്റെ സ്മെല്ല് കാരണം അടുക്കളയിലേക്കോ റൂമിലേക്കോ ഒന്നും പാറ്റ പല്ലി തുടങ്ങിയ ജീവികളൊന്നും വരില്ല കേട്ടോ. നമുക്കിത് സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ സ്പ്രേ ബോട്ടിലുള്ളത് കൊണ്ടാണ് ഇത് എടുത്തത്. സ്പ്രേ ബോട്ടിൽ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. സ്പ്രേ ബോട്ടിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഒരു കുപ്പി എടുത്തിട്ട് അതിൻ്റെ മൂടിയിൽ കുറച്ച് ഹോൾ ഇട്ട് കൊടുത്തിട്ട് സ്പ്രേ ചെയ്താലും മതിയാവും കേട്ടോ. നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കിച്ചൺ സിങ്കും നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ സ്പ്രേ അടിച്ചു കൊടുക്കുക കേട്ടോ. സ്പ്രേ അടിച്ചിട്ട് ഇത് നമ്മൾ തുടച്ചു കൊടുക്കൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. എന്നിട്ട് രാവിലെ ആവുമ്പോൾ നല്ലപോലെ ഒന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതിയാവും കേട്ടോ. ഇതിൻ്റെ സ്മെല്ല് കുറേ നേരത്തേക്ക് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് തന്നെ പാറ്റയും പല്ലിയും ഒന്നും വന്നിട്ട് ഈ ഭാഗത്തേക്കോ അല്ലെങ്കിൽ നമ്മൾ കിച്ചൻ്റെ ഏരിയയിലേക്കോ വരില്ല കേട്ടോ. നല്ല സ്മെല്ലാണ്, അവർക്ക് സഹിക്കാൻ കഴിയാത്തൊരു സ്മെല്ലായതുകൊണ്ട് അവർ ഈ ഏരിയക്കേ വരില്ല കേട്ടോ. അപ്പോൾ ഇനി ഇത് രാവിലെ വരെ ഇങ്ങനെ നിന്നിട്ട് രാവിലെ ആകുമ്പോൾ നിങ്ങൾ തുടച്ചു കൊടുത്താൽ മതിയേ. രാവിലെ ആകുമ്പോൾ ഒരു തുണി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. ഇതുപോലെ നമുക്ക് നമ്മുടെ കിച്ചൻ്റെ സിങ്കിൻ്റെ ഏരിയകളിലും അടിച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ഏരിയയിലേക്കൊന്നും രാവിലെ വരെ ഒരു പ്രാണികളോ, പാറ്റയാണ് മെയിനായിട്ട് ഉണ്ടാവുക, പാറ്റകളോ ഒന്നും വരില്ല. ഇങ്ങനെ തന്നെ ഇട്ടിട്ട് രാവിലെ ആകുമ്പോൾ ഒന്ന് ജസ്റ്റ് തുടച്ചു കൊടുത്താൽ മതിയേ. അപ്പോൾ സിങ്കിൻ്റെ ഉള്ളിൽ നിന്ന് പ്രാണികളും പഴുതാരയും പിന്നെ പാറ്റകളൊക്കെ കയറി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളിതുപോലെ ഭക്ഷണത്തിൻ്റെ വേസ്റ്റൊക്കെ ചില ഒന്ന് ഒരു ഒന്നും രണ്ടൊക്കെ വേസ്റ്റുകൾ ഉണ്ടാവും. അപ്പോൾ അതവിടെ അങ്ങനെ നമ്മൾ ഇട്ടിട്ട് പോയി കിടന്നുറങ്ങുമ്പോഴാണ് കൂടെ പാറ്റയും പല്ലിയൊക്കെ കയറി വരുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം വാഷ് ബേസിൻ്റെ ഈ ഏരിയ നല്ല വൃത്തിയായിട്ട് സിങ്ക് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ഉപ്പൊക്കെ വിതറി കൊടുത്തിട്ട് കിടന്നാൽ നമുക്ക് രാവിലെ വരെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു പ്രാണികളോ അല്ലെങ്കിൽ പഴുതാര പാറ്റ പോലത്തെ ഒരു ജീവികളോ പുറത്തേക്ക് കയറി വരില്ല കേട്ടോ. ഉണ്ടാക്കി വെച്ച ഈ സൊല്യൂഷൻ നമുക്ക് സിങ്കിൻ്റെ ഉള്ളിൽ അടിച്ചു കൊടുക്കാം. ഇതിൻ്റെ ചുറ്റുഭാഗമൊക്കെ അടിച്ചു കൊടുത്തിട്ട് നമുക്ക് കിടക്കാം. രാവിലെ ആകുമ്പോൾ ഇതുപോലെ ഒന്ന് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ടിപ്പുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നൂറ് ശതമാനം റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. മറ്റൊരു ടിപ്പ് പറയാം. ഇതുപോലൊരു പാത്രം എടുക്കാം. ഞാനിവിടെ ഒരു ഐസ്ക്രീമിൻ്റെ ഒരു ബൗളാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഉപ്പെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചധികം ഉപ്പെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കംഫർട്ടോ അല്ലെങ്കിൽ വാഷിംഗ് ലിക്വിഡോ ഏതെങ്കിലും ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ എൻ്റെ കയ്യിലിവിടെ കംഫർട്ടാണുള്ളത്. അപ്പോൾ ഞാൻ ഇവിടെ കംഫർട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കംഫർട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ പെർഫ്യൂമൊക്കെ ഉണ്ടെങ്കിൽ അടിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമ്മൾ അടുക്കളയിലോ നമ്മുടെ റൂമിലൊക്കെ കൊണ്ടുപോയി വെച്ചാൽ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. നമ്മുടെ അടുക്കളയിലും റൂമാകെ ഒരു പോസിറ്റീവ് എനർജി കിട്ടും. അത് നമ്മുടെ അടുക്കളയിൽ വെച്ചിട്ടല്ലേ നമ്മൾ മീനൊക്കെ മുറിക്കുന്നത്. അപ്പോൾ മീനൊക്കെ മുറിക്കുമ്പോൾ ഉള്ള ഒരു സ്മെല്ലൊക്കെ മാറി കിട്ടാൻ വേണ്ടി നല്ല ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്ന് ഞാൻ ഈ പറഞ്ഞ ടിപ്പുകൾ, ഉപ്പ് കൊണ്ടുള്ള എല്ലാ ടിപ്പുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും thank you.